ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? അപ്പോൾ ഇന്ന് വൺ കെ ജി വെയിറ്റ് വരുന്ന ഒരു carrot and dates കേക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വരവ്. നല്ല ടേസ്റ്റുള്ളൊരു കേക്കാണ് കേട്ടോ. എനിക്ക് കൂടുതലായിട്ട് ഓർഡർ കിട്ടാറുള്ളൊരു കേക്കും കൂടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കണത് മോളെ സ്കൂൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രത്യേക രുചിയുള്ള ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള മൂന്ന് ക്യാരറ്റും ഒരു കപ്പ് ഈത്തപ്പഴമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഈ ഒരു മൂന്ന് ക്യാരറ്റ് ചുരണ്ടിയാൽ രണ്ട് കപ്പ് ക്യാരറ്റ് ഉണ്ടാവും. അടുത്തത് പൊടികളൊക്കെ ഒന്ന് അളന്ന് വെക്കാം. ഒന്നര കപ്പ് മൈദയിലേക്ക് രണ്ട് ടീസ്പൂൺ വാനില പൗഡറും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തൊരു വിസ്ക് കൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി വെക്കുക. അപ്പോൾ നേരത്തെ കാണിച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അതൊന്ന് ചുരണ്ടി എടുത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കേക്കിലുള്ള ആ ഒരു രുചിക്കൂട്ട്. പിന്നെ കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് കടിക്കാനും ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട്, പിന്നെ ഈത്തപ്പഴം ചെറുതാക്കി മുറിച്ചത്, അരക്കപ്പ് പഞ്ചസാര ഉരുക്കിയതാണ് കേട്ടോ, അരക്കപ്പ് വെള്ളം ചേർത്ത്. അതിനുശേഷം പിന്നെ മൂന്ന് മുട്ട ഒരു ഡ്രൈ ആയ പാത്രത്തേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇപ്പോൾ കൂടുതൽ വെയിറ്റുള്ള മുട്ടയാണ് കേട്ടോ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു മുട്ടൻ്റെ മഞ്ഞ ഞാനിതൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇനി അരക്കപ്പ് പഞ്ചസാര ചേർത്തിട്ട് ഈ മുട്ടയൊന്ന് നല്ലോണം പതപ്പിച്ച് നല്ല ഫ്ലഫി ആക്കി എടുക്കണം. അപ്പോൾ ഞാനെൻ്റെ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചെറിയ പാത്രമായപ്പോൾ കുറച്ച് വലിയ പാത്രമാക്കിയതാണ്. ഇനി പഞ്ചസാര ഉരുക്കിയതും അരക്കപ്പ് ഓയിലും അര ടീസ്പൂൺ ബട്ടറിൻ്റെ എസൻസും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓയിലിന് പകരം അരക്കപ്പ് ബട്ടർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല റിച്ച് കേക്കാവും, ടേസ്റ്റ് ഒന്നും കൂടി കൂടും. പിന്നെ ബട്ടറിൻ്റെ എസൻസ് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. അപ്പോൾ അതും ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നെ ബീറ്റർ ഓഫാക്കി വെക്കുക. അടുത്തതായിട്ട് നമ്മൾ അളന്ന് വെച്ച മൈദ മിക്സിലേക്ക് ഈ ഒരു കേക്കിൽ രണ്ടാമത്തെ രുചിക്കൂട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയിലേക്ക് ഒരു ചെറിയ കഷ്ണം ജാതിക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്കയും കൂടെ ചേർത്തിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊന്ന് ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം എഗ് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കണ ക്യാരറ്റും ഡേറ്റ്സൊക്കെ ഉണ്ടല്ലോ, മൈദ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കണതിൻ്റെ മുന്നേ വേണമെങ്കിലും ചേർത്തിട്ട് മിക്സാക്കി കൊടുക്കട്ടോ. അല്ലെങ്കിൽ രണ്ടും ഇടവിട്ട് ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യണ പോലും ചെയ്യട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു വൺ ബൈ ത്രീ കപ്പ് കാഷ്യൂനട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അങ്ങനെ എല്ലാം നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം ഏഴ് ഇഞ്ച് സ്ക്വയർ കേക്ക് ടിന്നിക്കാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കിതിന് പകരം എട്ട് ഇഞ്ച് സ്ക്വയർ ടിന്നിലും അല്ലെങ്കിൽ ഇനിയിപ്പോൾ റൗണ്ട് ടിന്നാണെങ്കിലും ഈ ഒരു കേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ ചെയ്തു എന്ന് വെച്ചിട്ട് രുചിക്കൊട്ടും കുറവില്ല. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ബേക്കിംഗ് സമയം എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റാക്കിയ ഓവനിൽ നൂറ്റി എഴുപത് ഡിഗ്രിയിൽ എൺപത് മിനിറ്റാണ് കേട്ടോ. ആ ഈ ഒരു ബട്ടർ പേപ്പർ വെച്ചപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി, കേക്ക് തീരെ കാണില്ലായിരുന്നു ഓവനിന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തെടുത്ത് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് ഉണ്ടായത്. അപ്പോൾ അതാ നമ്മളെ കേക്ക് ഇവിടെ കറക്റ്റ് ബേക്കാണ്. വൺ കെ ജി വെയിറ്റ് വരുന്ന ഒരു കേക്കും കൂടിയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കേക്കുമാണ്. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയൊരു കേക്കും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. മുന്നേ ഞാനൊരു പ്ലം കേക്കിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് പേര് ആ ഒരു കേക്കിൻ്റെ റേറ്റ് എത്രയെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ള കേക്കൊക്കെ ആകുമ്പോൾ, അതായത് ബട്ടറൊക്കെ ചേർത്തിട്ട് കൊടുക്കുമ്പോൾ എഴുന്നൂറ്റമ്പത് രൂപയും ഇല്ലെങ്കിൽ എഴുന്നൂറ് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കണും അമർത്തിയിട്ട് ഓൾ ഓപ്ഷനാക്കി വെക്കാനും കൂടി മറന്നു പോകരുത്. അപ്പം അടുത്ത് നല്ലൊരു ഉഷാറ് വീഡിയോ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you.